കോട്ടയം കൊടുങ്ങൂർ പതിനെട്ടാം മൈലിൽ ശനിയാഴ്ച വൈകുന്നേരം ഒരു ആറു മണിയോടുകൂടി ഉണ്ടായ ഒരു സംഭവമാണിത്. ഇരു ബസ്സുകളുടെയും ബസ് ബസ്സുകളുടെ മത്സരയോട്ടം വളരെ പിന്നെ ജനങ്ങളുടെ ജീവൻ ആപത്തായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഇങ്ങനെ ഇരു ബസ്സുകളുടെ ഇടയിൽപ്പെട്ട് ഈ യുവതി പിന്നെ മരണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും കിട്ടിയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കോട്ടയത്തു നിന്നും കുമളിയിലേക്ക് പോവുകയായിരുന്ന ഒരു കെ എസ് ആർ ടി ബസ്സാണ് തൊട്ട് മുൻപിൽ യാത്രക്കാരെ ബസ് സ്റ്റോപ്പിൽ നിർത്തിയ യാത്രക്കാരെ ഇറക്കാൻ വേണ്ടി നിർത്തിയ ബസ്സിന് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് കയറിയത്. ബസ്സിൽ നിന്നും നിർത്തിയിട്ടിരുന്ന ബസ്സിൽ നിന്ന് ഇറങ്ങിയ യുവതി, പ്രൈവറ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങിയ യുവതി യുടെ തൊട്ടടുത്തുകൂടിയാണ് ഈ K S R T C bus പാഞ്ഞു പോയത്. അതായത് റോഡിൽ കൂടി പോലുമല്ല, റോഡിൻ്റെ സൈഡിൽ ചേർത്ത് നിർത്തിയിരുന്ന ബസ്സിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി യുവതി ശരിക്കും മുന്നോട്ടൊന്ന് ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിരുന്നെങ്കിൽ ആ സ്ത്രീ ആ വണ്ടിയുടെ അടിയിൽ പോവുകയും ചതഞ്ഞരഞ്ഞ് മരണപ്പെടുകയും ചെയ്യുമായിരുന്നു. അതുപോലുള്ള അവരുടെ ഒരു ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. എന്ത് അതായത് ഈ റോഡിൽ കൂടി പോലെയല്ല, റോഡ് സൈഡിൽ കൂടെ ആൾക്കാർ നടന്നു പോകുന്ന അത് ഇച്ചിരി ടാറിട ടാറിടാത്ത സ്ഥലത്തു കൂടിയാണ് ഈ K S R T C K S R T C bus wrong സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പാഞ്ഞു പോയത്. K K road, Kottayam, Pala, Kidangoor റൂട്ടുകളിലുള്ള ബസ്സുകളുടെ മത്സരയോട്ടത്തെക്കുറിച്ച് ധാരാളം പരാതികളാണ് പിന്നെ ഉയർന്നു വരുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഗതാഗത വകുപ്പ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് എല്ലാം കറക്റ്റാക്കും, എല്ലാം നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്ന കർശനമായ നടപടികൾ എടുക്കും എന്നൊക്കെ പറയുന്നതിനൊപ്പം തന്നെ നിയമവിരുദ്ധത തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലാവരും. കെ എസ് ആർ ടി സിയുടെ വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധയിൽ ഈ സംഭവം പെട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഈ സംഭവം പെട്ട് പെടേണ്ടതാണ്, കാരണം ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ എന്ത് നടപടിയാണ് എടുക്കുന്നതെന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള ഉത്തരവാദിത്തപര ഉത്തരവാദിത്തമില്ലാതെയുള്ള ഇങ്ങനെ റോഡിൽ കൂടെ പാഞ്ഞു പോകുന്ന വണ്ടികളുടെ ഡ്രൈവർമാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക. കാരണം വഴിയെ ഇപ്പോൾ വഴിയിൽ ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാരുടെയും ബസ്സിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ, അതായത് ബസ്സിൻ്റെ ഇടയിൽപ്പെട്ട് മരിക്കുന്ന ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരുടെയൊക്കെ ജീവന് പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ബസ്സുകളുടെ മത്സരയോട്ടം ഇപ്പം നാട്ടിൽ നടക്കുന്നത്.
അപ്പോൾ ഇതിനൊക്കെ നമ്മൾ പിന്നെ ചുമ്മാ ഗതാഗത വകുപ്പ് മന്ത്രി അവിടെ ഇരുന്ന് ഓരോ പ്രസ്താവനകൾ ഇറക്കുന്നുണ്ട് ഇറക്കുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പിലാവുന്നില്ല. ഇപ്പോൾ നമുക്കറിയാം, ചില സംഭവങ്ങളിൽ മാത്രം അവർ അവരുടെ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അത് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ദോഷകരമായ രീതിയിലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ നീക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പം ആര്യ രാജേന്ദ്രൻ്റെ, മേയർ ആര്യ രാജേന്ദ്രൻ്റെയും കേസിൽപ്പെട്ട പിന്നെ യദുവിൻ്റെ അവസ്ഥ നമുക്കിപ്പോൾ അറിയാം അല്ലേ? മേയർ ഇപ്പം പുതിയ പുതിയ സംരംഭങ്ങളിലൊക്കെ ഇടപെട്ട് പുതിയ പിന്നെ പിന്നെ പദവികളിലേക്കൊക്കെ ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിന്നെ ഒരു സാഹചര്യത്തിൽ യദു എന്ന് പറയുന്ന ആ മനുഷ്യന്, യദുവിൻ്റെ ഭാഗത്തല്ല തെറ്റ് എങ്കിൽ പോലും അയാളെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതുവരെ ജോലിയിലേക്ക് എടുക്കുകയോ എന്നാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയോ ചെയ്തിട്ടില്ല. പിരിച്ചുവിടാത്തത് കാരണം തന്നെ പുള്ളിക്കാരന് വേറൊരു ജോലിയിൽ പ്രവേശിക്കാനും പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയൊരു പുള്ളിക്കാരൻ്റെ ജീവിതം വഴിമുട്ടി നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴും. അതിന് ഗതാഗത വകുപ്പ് മന്ത്രി അന്നൊക്കെ വളരെയധികം എന്നാ പിന്നെ സപ്പോർട്ടീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം തിരി പിന്നെ തകിടം മറിയുകയാണ് ചെയ്തത്. അത് വാദി പ്രതിയാകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ വരികയാണ് ചെയ്യുന്നത്. ഏ ആര്യ രാജേന്ദ്രൻ കൊടുത്ത കേസിനുള്ള അന്വേഷണം കാര്യങ്ങളും മുറയ്ക്ക് നടക്കുന്നുണ്ടെന്നാൽ യദുവിൻ്റെ കാര്യത്തിലുള്ള അന്വേഷണമൊന്നും അത് വളരെ മെല്ലെപ്പോക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ആവശ്യമുള്ള കാര്യങ്ങളിലൊന്നും കൃത്യമായ നടപടികൾ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കെ എസ് ആർ ടി സിക്ക് അങ്ങനെ വളരെയധികം അങ്ങനെ നിയമം ഉണ്ടാക്കും, ഇങ്ങനെ നിയമം ഉണ്ടാക്കും, ഇങ്ങനെ എന്നെ കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കും, എല്ലാം കൃത്യമാക്കും എന്നൊക്കെ പറയുന്നെങ്കിലും ഈ റോഡിൽ കൂടിയുള്ള ഈ ചീറിപ്പാഞ്ഞു പോക്കും മത്സരയോട്ടവും ജനങ്ങളുടെ ജീവനെ പിന്നെ ഒരു വിലയും കൊടുക്കാതെയുള്ള ഇങ്ങനത്തെ പ്രവൃത്തികൾ റോഡിൽ കൂടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെതിരെ ഒരു ഒരു കാര്യങ്ങളും പ്രാബല്യത്തിൽ വരുന്നില്ല, ഇതിനെതിരെ ഒരു നിയമങ്ങളും വരുന്നില്ല. ഇങ്ങനെ തെറ്റ് കാണിക്കുന്നവരെ പിന്നെ എതിരെ ഒരു നടപടികളും വരുന്നില്ലെന്നാണ്. കർശനമായ നടപടികൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെയും ആരും ആവർത്തിക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ആൾക്കാർക്കെതിരെ നടപടികൾ വരുന്നില്ല, കർശനമായ നടപടികൾ വരുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഈ തെറ്റ് കാണിച്ച ഡ്രൈവറെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, ഇവരെയൊക്കെയാണ് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ഇവരുടെയൊക്കെ ഇയാളുടെ ലൈസൻസ് റദ്ദാക്കുകയും ചെയ്യണം. ഇങ്ങനെ അപകടകരമായ രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഡ്രൈവ് ചെയ്യാൻ പോലുമുള്ള അവകാശമില്ല. അവർ റോഡിൽ കൂടി ഡ്രൈവ് ചെയ്യുന്ന മറ്റുള്ളവരുടെ സേഫ്റ്റിക്ക് ഭീഷണിയാണ്. അപ്പോൾ വളരെയധികം പ്രസ്ഥാനങ്ങൾ പുറപ്പെടു പുറപ്പെടുവിക്കുന്നുണ്ട് ഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാർ. എന്നാൽ ഒരു പിന്നെ പ്രസ്താവനകളും പ്രവൃത്തിയിലേക്ക് വരുന്നില്ല. പ്രസ്താവനകളല്ല, സംസാരമല്ല ആൾക്കാർക്ക് വേണ്ടത്, പ്രവൃത്തിയാണ്. പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ മാത്രം പിന്നെ മാത്രമേ ജനങ്ങൾക്ക് തൃപ്തിയാകത്തുള്ളൂ. കാരണം ഇത് ആർക്ക് വേണേലും വാ കൊണ്ട് എന്ത് വേണേലും പറയാം, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അത് പ്രവൃത്തിയിലാക്കണമെങ്കിലാണ് ബുദ്ധിമുട്ട്. അത് പ്രവൃത്തിയിലാക്കണം. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയായിരിക്കണം ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയക്കാരെ പിന്നെ രാഷ്ട്രീയക്കാരുടെ അവരുടെ പിന്നെ പാർട്ടി പദവിയിലിരിക്കുന്നവരുടെയും അതുപോലെ ഗവൺമെൻറ് പദവിയിലിരിക്കുന്നവരുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയാകരുത് ഇവരൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ട എല്ലാവർക്കും ഒരേ നിയമം ഒരേ തരത്തിൽ ബാധകമാകുക. പാവപ്പെട്ടവരാണേലും പണക്കാരാണേലും പാർട്ടിക്കാരാണേലും അല്ലെങ്കിലും നിയമം ഒരേ രീതിയിൽ പ്രാവർത്തികമാക്കുവാൻ പറ്റുന്ന ആൾക്കാരായിരിക്കണം മന്ത്രിസ്ഥാനത്തൊക്കെ ഇരിക്കുക ഇരിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരൊക്കെ അങ്ങനെ തന്നെ വേണം ചെയ്യുവാൻ വേണ്ടിയിട്ട്. ജനങ്ങളെ സേവിക്കുവാൻ ഇവർ തയ്യാറാകണം. ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം ഇലക്ഷൻ വരെ ജനങ്ങളെ സേവിക്കാനാണ് സേവിക്കാനാണെന്ന് പറഞ്ഞ് കൈകൂപ്പി നടക്കുന്ന ഇവർ ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ മട്ടും ഭാവമൊക്കെ മാറും. ജനങ്ങളുടെ അടുത്ത് ഇവരുടെ സംസാര രീതി മാറും. ജനങ്ങൾക്ക് ഇവരോട് സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ ഇവരൊക്കെ ജനങ്ങളെ എന്നാ തട്ടിക്കയറുകയും ജനങ്ങളെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ മിക്ക പിന്നെ രാഷ്ട്രീയ നേതാക്കൾക്കും ഭരണകൂടത്തിൻ്റെ ഇരിക്കുന്ന മന്ത്രിമാർക്കാണേലും എം എൽ എമാർക്കാണേലും എം പിമാർക്കാണേലും ഒക്കെ അങ്ങനെ ഒരു മനോഭാവമാണ്. ജനങ്ങളെ സേവിക്കേണ്ടതിന് പകരം ജനങ്ങൾ അവരെ സേവിക്കുന്നത് പോരാ, അവരെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്ത് അവർക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് അവരെ നമ്മുടെ രാജാക്കന്മാരായി വെച്ചുകൊണ്ടിരിക്കണമെന്നുള്ളൊരു ഒരു നിലപാടിലേക്കാണ്, ഒരു മനോസ്ഥിതിയിലേക്കാണ് ഇവരെല്ലാവരും പോകുന്നത്. അതിപ്പോൾ ഏത് പാർട്ടിയിലുള്ളവരാണേലും എല്ലാ രാഷ്ട്രീയക്കാരും ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പിന്നെ ഈയിടെ അടുത്ത കാലത്ത് തന്നെ എത്രയേറെ അപകടങ്ങളാണ് ഉണ്ടായത്. വെറുതെ റോഡിൽ ബസ് കാത്തു നിന്ന കുഞ്ഞുങ്ങളുടെ മേലെ പിന്നെ വണ്ടി കയറി ഇറങ്ങി നാല് കുഞ്ഞുങ്ങൾ മരിച്ചു ഈ അടുത്ത കാലത്താണ്. അതുപോലെ വളരെയധികം സംഭവങ്ങളാണ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു അത് അറുതി വരുത്തണമെങ്കിൽ ഇവിടെ കർശനമായ ചെക്കിങ്ങും കാര്യങ്ങളും പോലീസുകാരെ ഈ കൃത്യമായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേസെടുക്കുകയും നടപടിയെടുക്കുകയും ചെയ്യണമെന്നുള്ള കൃത്യമായ നിർദ്ദേശം അവർക്ക് കൊടുക്കണം. ഇത് ആ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും രാഷ്ട്രീയക്കാരുടെ പിടിച്ച് ആ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാനുള്ള വഴി ഒരുക്കുന്ന ആ സംവിധാനം മാറ്റണം. അപ്പം അങ്ങനെയൊക്കെ വന്നാലേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരികയുള്ളൂ. ജനങ്ങൾ ഭീതി കൂടാതെ റോഡിൽ കൂടെ നടക്കാൻ പറ്റണം. അതുപോലെ തന്നെ വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റണം, ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റണം. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ സുരക്ഷ ഉറപ്പാക്കണം, ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ഇതാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. അതാണ് ജനങ്ങൾക്ക് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ് ഗവൺമെൻറ് തയ്യാ ഇരിക്കുന്നതെങ്കിൽ അവരിങ്ങനെയുള്ള കാര്യങ്ങളിലാണ് മുൻഗണന കൊടുത്ത് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ആൾക്കാർക്ക് ഇത് കേൾക്കുന്നവർക്കൊക്കെ ഉള്ള കമൻറ്റുകളൊക്കെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇതിനെതിരെ പ്രതികരിക്കുക. പ്രതികരിച്ചാൽ മാത്രമേ ഇതിനൊക്കെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുകയുള്ളൂ.